ശരീരത്തെയും മനസ്സിനെയും വിസ്മരിച്ച് താൻ ആത്മാവാണെന്ന ബോധത്തിലെത്തുമ്പോൾ ഏതൊരുവനും ഈശ്വര ഈശ്വരത്വം സാക്ഷാത്കരിച്ച് എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഈശ്വരത്വം സാക്ഷാത്കരിച്ച് കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്യാൻ ഉദ്ഘോഷിച്ചു ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് കോഴിക്കോടുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം പൊതുവെ ഏത് വിദ്യ പഠിപ്പിക്കുന്ന ആളിനെയും ഗുരു എന്ന് പറയുന്നു എന്നാൽ ആത്മവിദ്യ ഉപദേശിക്കുന്ന ഗുരു സാധാരണ ഗുരുക്കന്മാരിൽ നിന്നും തീർത്തും വിഭിന്നാണ് ഗുരു ശിഷ്യനെ പരമസത്യത്തിൻ്റെ അടുത്തേക്ക് നയിക്കുന്നു ഉത്തമനായ ഗുരുവിനെ ഈശ്വരനായി കാണണം എന്നാണ് വേദാന്ത ശാസ്ത്രമതം ക്ഷേത്രത്തെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ സങ്കല്പം മഹത്വപൂർണ്ണമായിരുന്നു മനുഷ്യന്റെ നന്മയ്ക്കും സമഗ്രമായ വികാസത്തിനും ആവശ്യമായ ഒരു നൂതന ചിന്താ ചിന്താപദ്ധതിയുടെ പ്രായോഗിക രൂപമായിരുന്നു ഗുരുവിന്റെ അരുവിപ്പുറത്തായിരുന്നു ഗുരുദേവൻ ആദ്യമായി ശിവപ്രതിഷ്ഠ നടത്തിയത് പ്രതിഷ്ഠയ്ക്കായി പാറപ്പുറത്ത് ഒരു ചെറിയ കുഴിയെടുക്കുകയായിരുന്നു ഗുരു ആദ്യം ചെയ്തത് അതിനുശേഷം സമീപത്തെ അരുവിയിലിറങ്ങി ശിവലിംഗാകൃതിയിലുള്ള ഒരു ശിലയുമായാണ് അദ്ദേഹം കയറി വന്നത് കുറച്ചു ധ്യാന നിമഗ്നായി നിന്ന ശേഷം ഗുരു ശിവലിംഗത്തെ നേരത്തെ തയ്യാറാക്കിയ കുഴിയിൽ പ്രതിഷ്ഠിച്ചു താന്ത്രിക രീതിയിൽ പീഠത്തിൽ ബിംബത്തെ ഉറപ്പിക്കുന്നതിനെയാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത് അത് ചെയ്യാതെ തന്നെ ഗുരു കണ്ടെടുത്ത ആ ശില കുഴിയിൽ ഉപച്ചു താന്ത്രിക രീതിയിൽ മാത്രം പ്രതിഷ്ഠ നടത്തിയിരുന്ന കാലത്താണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നത് ഒരു മാറ്റത്തിന് തുടക്കമായിരുന്നു ആചാര്യനായ തന്ത്രി ക്ഷേത്രശില്പത്തിൽ കലശാഭിഷേകത്തോടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ തന്ത്രിയും ക്ഷേത്രവും തമ്മിൽ ഒരു ഗുരുശിഷ്യഭാവമാണ് ഉണ്ടാവുന്നത് മന്ത്രോപദേശം കഴിഞ്ഞാൽ സാധനാക്രമങ്ങൾ ശിഷ്യന് ഗുരുനാഥൻ ഉപദേശിച്ചു കൊടുക്കും അരുവിപ്പുറത്തെ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പല ദേശങ്ങളിൽ നിന്നും ഭക്തന്മാർ ഗുരുവിനെ കാണാനായി വന്നു അവരുടെ സ്ഥലങ്ങളിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു ആവശ്യം നാഗർകോവിൽ മുതൽ മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങളിൽ ഗുരുദേവൻ ക്ഷേത്ര നടത്തി ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ് മാസത്തിലായിരുന്നു കോഴിക്കോട് ശ്രീനാരായണ ഗുരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് കോഴിക്കോട് ഒരു ക്ഷേത്രം വേണം എന്ന ഗുരുദേവ ശിഷ്യന്മാരുടെ ആവശ്യപ്രകാരം ഗുരുദേവൻ കോഴിക്കോട്ടെത്തി കുമാരനാശാനും ഗുരുദേവന്റെ കൂടെയുണ്ടായിരുന്നു ഇപ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം നല്ലീശ്വരം വയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത് ഈ സ്ഥലത്തിന്റെ ഉടമയായ രാരിച്ചൻ മൂപ്പൻ തന്റെ സ്ഥലം ക്ഷേത്രത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു ഈ സ്ഥലത്തെത്തിയ ഗുരുദേവൻ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പറ്റിയ ഒരിടം കണ്ടുപിടിച്ചു അവിടെ കുഴിക്കുവാനും അദ്ദേഹം പറഞ്ഞു സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്നും ഒരു ശിവലിംഗം ലഭിക്കുകയും ചെയ്തു തുടർന്ന് ഗുരുതന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു ആദ്യം നല്ലീശ്വരം ക്ഷേത്രം എന്നായിരുന്നു ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത് ശിവപ്രതിഷ്ഠയായതിനാൽ പിന്നീട് ശ്രീകണ്ഠേശ്വരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു ക്ഷേത്രങ്ങളുടെ നിർമ്മാണക്രമം പൊതുവായി വീക്ഷിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും പ്രാകാരം ബാഹ്യഹാര മധ്യഹാര അന്തഹാര അന്തർമണ്ഡലം എന്നീ പഞ്ചപ്രാകാരങ്ങൾ ദേവന്റെ സ്ഥൂല ശരീരത്തെയും അതിനുള്ളിൽ വിരാജിക്കുന്ന ശ്രീകോവിലും ദേവപ്രതിഷ്ഠയും അതിനടിയിലുള്ള അതിനിടയിലുള്ള ഷഠാധാരപ്രതിഷ്ഠയും ദേവന്റെ ഇതിൻ്റെയെല്ലാം കേന്ദ്ര ബിന്ദുവായി വർദ്ധിക്കുന്ന ദേവവിഗ്രഹം മനുഷ്യ ശരീരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സർവ്വദേവതാരൂപമായ പരമാത്മ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു സവിശേഷത ശുചിത്വമാണ് ശുചിത്വമുള്ള മനസ്സിൽ മാത്രമേ ഭക്തി നിലനിൽക്കുകയുള്ളൂ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ശുചിത്വപൂർണ്ണമാക്കി തീർക്കുന്നതിൽ ഭക്തന്മാർക്ക് നല്ല പങ്കുവഹിക്കുവാൻ സാധിക്കും അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ഗുരുദേവന്റെ ഉപദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ച ശിവലിംഗം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തു നിന്നും ലഭിച്ചതാണ് ഈ ശിവലിംഗം ശിവനെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിവലിംഗമാണ് ആരാധന പലതരത്തിലുണ്ട് വേദങ്ങളെ അനുസരിച്ചും അല്ലാതെയും ആരാധനയുണ്ട് പരശുപദം എന്ന ശൈവപൂജ പുരാതനമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത് സംഹാരമൂർത്തിയാണ് ശിവൻ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ലോകത്തിലെ ജാതീയമായ അധർമ്മങ്ങൾ സംഹരിക്കുക എന്ന ഉദ്ദേശത്തോടെ ആവണം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഈ ശിവലിംഗം ശ്രീകോവിലിന് ഇടതു ഭാഗത്തായി ചെറിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഇടമുറിയാതെ ശിവലിംഗത്തിനുമേൽ ധാര നടത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠ ക്രമീകരണം ഗുരുദേവൻ എന്തു പറഞ്ഞുവോ അത് നടപ്പിൽ വരുത്തുവാനായിരുന്നു ക്ഷേത്രങ്ങൾ പണിതീർത്തത് ക്ഷേത്രത്തോടനുബന്ധിച്ച് മതഗ്രന്ഥശാല വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഗുരുദേവന്റെ നിർദ്ദേശാനുസരണമായിരുന്നു ഗുരുദേവന്റെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഉപദേശം ശാശ്വതീകരിക്കാൻ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ശ്രമിച്ചു വരുന്നു ക്ഷേത്ര സങ്കല്പം എന്നത് ജനങ്ങൾ ഒത്തുചേർന്ന് ഭക്തിയുടെ നിറവിൽ വിജ്ഞാനം നേടുക എന്നതാണെന്ന് ഗുരുദേവൻ കണ്ടിരുന്നു ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ശ്രീകോവിലിന് പുറത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട് ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടത്തുകാർക്ക് ഒരു കഥ പറയാനുണ്ട് പണ്ട് കോഴിക്കോട് നഗരത്തിലെ കച്ചവടക്കാർ തമ്മിൽ ഒരു പന്തയം വെച്ചു സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയിൽ ഒരു സ്വർണ്ണമാല ചാർക്കാറുണ്ടായിരുന്നു ദേവന് ചാർത്തുന്ന ഈ മാല എടുത്തുകൊണ്ടു വന്നാൽ തക്കതായ പാരിതോഷികം നൽകാം എന്നതായിരുന്നു പന്തയം പന്തയത്തിൽ പങ്കെടുക്കാനായി ഒരാൾ തയ്യാറാവുകയും ആരും അറിയാതെ ക്ഷേത്രത്തിൽ കടക്കുകയും ചെയ്തു ആളൊഴിഞ്ഞ സമയത്ത് ശ്രീകോവിൽ അകത്തു കയറി അതുവഴി വന്ന ക്ഷേത്രം ശാന്തിക്കാരൻ അപരിചിതനായ ഒരാളെ ക്ഷേത്ര ശ്രീകോവിൽ നകത്തു കണ്ടതിൽ മേൽശാന്തിയെ വിവരമറിയിക്കുകയും ചെയ്തു മേൽശാന്തി വന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതാവകമായിരുന്നു അത്രേ പ്രതിഷ്ഠയിൽ നിന്നും സ്വർണ്ണമാലയെടുക്കാൻ ആഞ്ഞ നിലയിൽ അനങ്ങാതെ നിൽക്കുകയായിരുന്നു അപരിചിതരായ കച്ചവടക്കാരൻ തുടർന്ന് വൈദ്യുതാഘാതമേറ്റതുപോലെ തെറിച്ചു വീഴുകയും ചെയ്തു ഈ കഥയുടെ വിശ്വാസ്യതയ്ക്കപ്പുറം ഭക്തിയുടെ പരിപാവനത കണ്ടെത്തേണ്ടതാണ് ഭക്തി തെറ്റുകളിൽ നിന്നും മനുഷ്യ മനസ്സിനെ ബിന്ദിരിപ്പിച്ചു നിർത്തുന്ന പ്രകടമായ ഈശ്വരഭാവമാണ് ശ്രീകോവിലിന് പുറത്ത് ശ്രീപാർവതി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട് ശ്രീകോവിലിന് മുൻവശത്തായാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ളത് ഇവിടെ വിശേഷ പൂജകൾ നടക്കാറുണ്ട് ശ്രീകോവിലിന് വലതു ഭാഗത്ത് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു മഹാവിഷ്ണുവിന്റെ മഹാവിഷ്ണുവിൻ്റെ രൂപങ്ങൾ ഈ ക്ഷേത്രത്തിലെ തൂണുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുൻവശത്തായി അയ്യപ്പ അയ്യപ്പ പ്രതിഷ്ഠയുണ്ട് പ്രതിഷ്ഠയ്ക്ക് അടുത്തായി വിഘ്നേശ്വര പ്രതിഷ്ഠയും ശ്രീകോവിലിന് പുറത്തായി ശ്രീനാരായണ ഗുരുവിന്റെ ക്ഷേത്രവുമുണ്ട് ക്ഷേത്രത്തിന്റെ ഇടതു ഭാഗത്തായി പ്രത്യേകം മതിൽ കെട്ടി തിരിച്ചാണ് ക്ഷേത്രക്കുളമുള്ളത് ഇവിടെ ക്ഷേത്ര പൂജാരിമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഗുരുദേവൻ കൂടുതലായും പ്രതിഷ്ഠിച്ചത് പരമശിവനെയായിരുന്നു ത്രിമൂർത്തി സങ്കല്പത്തിൽ പ്രധാനി പരമശിവനാണ് എന്ന് കരുതപ്പെടുന്നു അതുകൊണ്ട് തന്നെയാണ് പ്രതിഷ്ഠയും ഉയർന്ന ചിന്തയിലാകണം എന്ന് ഗുരുദേവൻ നിഷ്കർഷിച്ചത് ഇവിടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഭക്തിയിലൂടെ വിജ്ഞാനം എന്ന ഗുരുദേവ വചനവും ഹൃദയത്തിലേക്ക് ഭക്തജനങ്ങൾ പരമശിവനെ ധ്യാനിക്കുന്നു